കൊടുങ്ങളൂർ റൂട്ടാണ് നമസ്കാരം ഞാൻ നമ്മുടെ കൊടുങ്ങളൂർ റൂട്ടിൽ തിരുത്തിപ്പുറം എന്ന മാർക്കറ്റിലാണ് ഇവിടുത്തെ മീന്റെ വിലകളൊക്കെ നമ്മ അറിയാൻ പോകുന്നത് വളരെ വിലക്കുറവിനെ മീൻ നമുക്ക് കിട്ടാണത് അതിനുള്ള വിലകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കയറിയിട്ട് കാണാം അപ്പോൾ ഇവിടുത്തെ വിലക്കുറവിൻ്റെ മീൻ ഭയങ്കര വില വിലക്കുറവിലാണ് നമുക്ക് മീൻ ഇവിടെ ലഭിക്കുന്നത് കൂടുതലുള്ള കാഴ്ചകൾ നമുക്ക് മാർക്കറ്റിൽ കയറിയിട്ട് കാണാം നല്ലൊരു തിരക്കാണ് മാർക്കറ്റിൽ മാർക്കറ്റ് തുടങ്ങുന്നത് മൂന്ന് മണി ഒടുങ്ങി നല്ല വിലക്കുറവിലാണ് മീൻ കിട്ടണത് ഇവിടെ എത്ര മണിക്ക തുടങ്ങിയത് മാർക്കറ്റ് മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് അവൻ എത്ര മണി പേരുണ്ടാവും എട്ട് മണിക്ക് എട്ടര പേരുണ്ടാവും രാത്രി എട്ടര പേരുണ്ടാവും அதோ என்ன பண்ணுது கண்ணுராய் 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 என்ன பண்ணுது மற்றதெல்லாம் அதோ என்ன பண்ணுது அதோ என்ன பண்ணுது அது வட்ட அது வட்ட அத என்ன அது வட்டல மற்றதெல்லாம் அத வேற कैसे हो रहा ना आई तो बोल चम्मी नहीं जा पाते साला नहीं जा पाते नहीं जा पाते साला तो भी चम्मी नहीं जा पाते इसे तो बोल दो बोल दो बड़ा காயல 1000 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 காயல പെരുത്തിപ്പറ മാർക്കറ്റ് ആ പൊതുവേ മീനൊക്കെ വില കുറവാണ് ഇവിടെ പച്ചക്കറികളാണ് ആവുമോ അവിടെ ഉണ്ട് എല്ലാ സാധനങ്ങളും മറ്റാരും വില വർഷം വെക്കണേക്കാം അതുകൊണ്ടാണ് അവിടെ ആളുകളൊക്കെ കൂടുന്നത്

எண்பது ரூபாய் எண்பது ரூபாய் சாலை எண்பது ரூபாய் எண்பது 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 ரூபாய் எண்பது ரூபாய் ரூபாய் 80 80 50 80 50 80 50 80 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 8 80 80 വലിയാലാ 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 80 80 1 kg 80 1 kg 80 5 kg 5 kg അമ്മേ അമ്മേ 5 kg 5 kg ഞാൻ പെറിയം പെറിയോ 1 kg 80 1 kg 80 മീനും പച്ചക്കറി മാർക്കറ്റും മീൻ മാർക്കറ്റും കൂടി ഒരുമിച്ചാണ് ഇവിടെ ഇപ്പൊ നല്ല പച്ചക്കറികളൊക്കെ ഇവിടെ കിട്ടും തന്നെ അതുപോലെ മീൻ മാർക്കറ്റിന്റെ തൊട്ടരിയിലായിട്ട് പച്ചക്കറി മാർക്കറ്റും കൂടി ഉണ്ട് നല്ല ഫ്രഷ് പച്ചക്കറികളാണ് ഇവിടെ നമുക്ക് കിട്ടും അത് തക്കാളിക്കൊക്കെ വില എഴുപത് രൂപ എഴുപത് രൂപയുള്ളൂ തക്കാളി ഒരു കിലോ എഴുപത് അല്ലേ ഇരുപത് ഒരു കിലോ ഇരുപത് ആ അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളിലൊക്കെ എങ്ങനെ വെണ്ടയ്ക്ക മുപ്പത് വെണ്ടക്കെ മുപ്പത് രൂപ ഒക്കെ നോക്കണം തക്കാളി ഇരുപത് രൂപ ബീൻസ് നാൽപ്പത് രൂപ സവാള ഒന്നര കിലോ അൻപത് രൂപ ഉരുളങ്ങിഴങ്ങ് മുപ്പത് രൂപ പിന്നെ അച്ചിങ്ങ ആപ്പർ ഇത്തിരി വില കൂടുതലാണ് അപ്പോൾ കുമ്പളങ്ങ വട്ടങ്ങ ഒക്കെ മുപ്പത് രൂപയുള്ളൂ എല്ലാ സാധനവും അവര് കിടക്കാൻ നോക്കാം ക്യാരറ്റ് മാത്രമേ ഒത്തിരി വില കൂടുതലുള്ളൂ രാവിലെ ഒടിക്ക് ഉണ്ടല്ലോ പച്ചക്കറിയുടെ രാവിലെ ഉണ്ട് പ്പുറം മാർക്കറ്റിൽ വരികയാണെങ്കിൽ പച്ചക്കറിയും മീൻറെ ഒപ്പം നമുക്ക് മേടിച്ചും പോവാ മീൻ്റെ പോലെ തന്നെ പച്ചക്കറികൾക്കും ഇവിടെ വിലക്കുറവ് തന്നെയാണ് മാർക്കറ്റിന്റെ തൊട്ടലായിട്ട് പഴങ്ങൾ ഇഷ്ടപോലെ നല്ല നാടൻ പഴങ്ങൾ തൂക്കിട്ടേക്കാണ് പലതരം പഴങ്ങളുണ്ട് ഇവിടാ